തൃശ്ശൂരിൽ യു.ഡി.എഫ് വിജയിക്കുമെന്ന് കെ. മുരളീധരൻ. ബി.ജെ.പിയുമായി ഡീലില്ലെങ്കിൽ എൽ.ഡി.എഫ് രണ്ടാം സ്ഥാനത്ത് വരും. തോറ്റാൽ താൻ തൃശ്ശൂരിൽ കെട്ടിക്കിടക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. സിനിമാ നടനെ അടുത്ത് കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമുണ്ടാവും, അതൊന്നും വോട്ടാകില്ല. ഒരിടത്ത് പോലും ജയിക്കാത്ത പത്മജയാണ് താൻ തോൽക്കുമെന്ന് പറയുന്നതെന്നും കെ. മുരളീധരൻ പരിഹസിച്ചു. കെ. കരുണാകരൻ ഇന്നും സൂര്യതേജസ്സോടെ നിൽക്കുന്ന വ്യക്തിത്വമാണ്. അത് നോക്കി ആരും കുരച്ചിട്ട് കാര്യമില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താന് മറുപടിയായി മുരളി പ്രതികരിച്ചു.
പരിഹസിക്കേണ്ടവർ പരിഹസിക്കട്ടെ. ഏതായാലും കെ കരുണാകരൻ്റെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ ലോകത്താർക്കും കഴിയില്ല. അദ്ദേഹം ഉദിച്ചുയർന്ന, ഇന്നും മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ചുയരുന്ന സൂര്യന് തുല്യമാണ്. അതിനെ നോക്കി ആരും കുറച്ചിട്ട് കാര്യമില്ല.
ഇല്ല, മുന്നോട്ടൊരു ചോദ്യം കൂടി. പത്മജ വേണുഗോപാലിന്റെ പ്രവചനമുണ്ട് മുരളിയേട്ടൻ തോൽക്കുന്നു. എന്താണ് അതിൽ?
അവനെ തന്നെ ജയിക്കാൻ കഴിഞ്ഞില്ല, പിന്നെയാണ് മറ്റുള്ളവർ ജയിക്കുക തോൽക്കുകയെന്ന് പറയുന്നത്. 2 തവണ സുഖമായിട്ട് ചാൻസ് കിട്ടി, അതും തോറ്റു. മുകുന്ദപുരത്ത് ഇതുവരെ കോൺഗ്രസ് കളിക്കാത്തേക്കിൽ 1.5 ലക്ഷത്തിന് തോറ്റു. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവർ തോൽക്കുമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പ്രവചിച്ച് സമാധാനം അറിഞ്ഞോട്ടെ. അത് ആ സമാധാനം ഏതായാലും ഈ 4-ാം തീയതിയോടുകൂടെ തീരും.